നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ വലപ്പാട് മേഖലാ കൺവെൻഷൻ നടന്നു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ബാലൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പ്രേംകുമാർ അധ്യക്ഷനായി. ഇ സി പത്മരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി രാജു വെന്നിക്കൽ, കൈരളി തിലകൻ, ജോസ് താടിക്കാരൻ, വി കെ വേണുഗോപാൽ, മദനൻ, സതീഷ് ചന്ദ്രബോസ് എന്നിവർ സംസാരിച്ചു.
എന്ന് പറഞ്ഞാൽ വയോജനങ്ങളുടെ എണ്ണം കൂടുന്നു. ആ വയോജനങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ പഠിച്ച് അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്ന ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിലേക്ക് ഗവൺമെന്റുകൾ മാറിയിട്ടില്ല. അതായത് നമ്മളിപ്പോഴും പറയും, ഒരു പരിതപിച്ച് പറയുന്ന പോലെയാണ്, വയോജനങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഈ എണ്ണം കൂടുതൽ നമുക്ക് മറ്റൊരു നിലക്ക് പുരോഗമനത്തിന്റെ ആശയമായിട്ട് കാണാം. പക്ഷേ സാമ്പത്തിക സ്ഥിതി മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് പരിഗണിക്കുമ്പോൾ ഈ വയോജനങ്ങളുടെ എണ്ണം കൂടുന്നത് അത്ര അഭികാമ്യമായിട്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.